വീഴാതിരിക്കാൻ ചില്ലിട്ടവർ തന്നെയാണ് വീഴ്ത്താനായി പിന്നിൽ നിന്നും കുത്തുന്നത്. അതേ സുഹൃത്തുക്കളെ, പൊന്നുപോലെ ഗ്ലാസും കവറൊക്കെ ഇട്ട് കൊണ്ട് നടന്ന ആളുകൾ തന്നെയാണ് ഫോൺ ഈ പരുവത്തിലാക്കി എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഈ ഫോണിൻ്റെ അവസ്ഥ, ഫോണൊന്നായിട്ട് ബെൻഡായി ഡിസ്പ്ലേ മൊത്തമായിട്ട് പൊടിഞ്ഞ് നാശമായിട്ടുള്ള അവസ്ഥയിലാണ്. ഇതിലും കൊടൂരമായ അവസ്ഥകൾ മുന്നേ കിട്ടിയിട്ടുണ്ട് മറ്റു പല ഫോണുകളും. പക്ഷേ ഇത് എന്തോ അദ്ദേഹം അത്രത്തോളം നീറ്റായി കൊണ്ട് നടക്കുന്ന ഒരു ഫോണായിരുന്നു. എന്ത് പറ്റിയതാണെന്നറിയില്ല. എന്തായാലും ഫോണ് ഡാമേജായി. ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാനായിട്ടാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. കൂടാതെ ഫോണ് നേരിയ തോതിൽ ബെൻഡായിട്ടുണ്ട്, അതും ഒന്ന് റെഡിയാക്കണം. റെഡ്മി not thirteen pro എന്ന് പറഞ്ഞ ഒരു മോഡലാണ് ഇത്. നല്ല ഡിസ്പ്ലേ ക്വാളിറ്റി ഉള്ള ഒരു മൊബൈൽ തന്നെയാണിത്. പക്ഷേ ക്യാമറ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, ക്യാമറ ക്വാളിറ്റി. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ മറ്റു പല കമ്പനികളുടെ ഫോൺ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിലും നല്ല മികച്ച ക്വാളിറ്റിയുള്ള ക്യാമറയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആയിരിക്കണം. ഞാൻ പറഞ്ഞു ഒറിജിനൽ ഡിസ്പ്ലേ നിങ്ങൾക്ക് പുറത്ത് എവിടെയും അവൈലബിൾ ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉള്ളതിൽ നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ തന്നെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു. അദ്ദേഹം അതിൽ സാറ്റിസ്ഫൈഡ് ആയി. ഫോണിൻ്റെ ബെൻഡും മാറ്റി പുതുപുത്തനാക്കി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു.